E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. നയപ്രഖ്യാപനത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് സഭ വിട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവ നടപടി. ഇത് സഭയോടുള്ള അവഹേളനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നയപ്രഖ്യാപനത്തിൽ കേന്ദ്രത്തെ സർക്കാർ വിമർശിക്കാത്തതിൽ പ്രതിപക്ഷത്തിന് അതൃപ്തി. ഇത്രയും മോശമായ നയപ്രഖ്യാപന പ്രസംഗം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നും ആരോപണം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിയിൽ അസ്വാഭാവികതയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. ഗവർണർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം പ്രസംഗം ഒരു മിനിറ്റിൽ ചുരുക്കിയതെന്നും സാംസ്കാരിക മന്ത്രി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ച പ്രതിക്ക് നൂറ്റി ഇരുപത്തിയെട്ട് വർഷം കഠിന തടവും പിഴയും വിധിച്ച് കോഴിക്കോട് അതിവേഗ പോക്സോ കോടതി. ശിക്ഷ പ്രതിക്കെതിരെയുള്ള ഓരോ കുറ്റകൃത്യവും തെളിയിക്കാനായതിന്റെ അടിസ്ഥാനത്തിലെന്ന് പ്രോസിക്യൂഷൻ. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ തുടങ്ങിയ സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾക്ക് പൊള്ളുന്ന വില. വിലക്കുറവുള്ള മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ സ്റ്റോക്കില്ല. വിലക്കയറ്റത്തിൽ വലഞ്ഞ പൊതുജനം നോക്കുകുത്തിയായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്. രാഹുൽ ഗാന്ധിക്കെതിരെ അസം സർക്കാരിന്റെ നടപടിയിൽ പ്രതികരിച്ച A I C C general secretary K C Venugopal. Rahul ഗാന്ധിക്കെതിരെ കേസെടുത്ത അസം മുഖ്യമന്ത്രിയുടെ നടപടി രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് വേണുഗോപാൽ. രാമായണവുമായി ബന്ധപ്പെട്ട തൃശൂർ എം എൽ എയും സി പി ഐ നേതാവുമായ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിൽ. ലക്ഷ്മണൻ കൊണ്ടുവന്ന ഇറച്ചിയും പൊറോട്ടയും സീത രാമനും ലക്ഷ്മണനും വിളമ്പിക്കൊടുത്തുവെന്ന പോസ്റ്റാണ് വിവാദമായത്. മസാല ബോണ്ട് കേസന്വേഷണത്തിൽ ഇ ഡി സമൻസിനെ ഭയക്കുന്നത് എന്തിനെന്ന് കിഫ്ബിയോട് ഹൈക്കോടതി. സമൻസിന് മറുപടി നൽകുകയല്ലേ വേണ്ടതെന്നും അന്വേഷണം തടസ്സപ്പെടുത്തില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. തെലങ്കാനയിൽ വിദ്യാർത്ഥിനിയെ വലിച്ചിഴച്ച പോലീസ്. പ്രതിഷേധിച്ച പ്രതിപക്ഷം. പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ മനുഷ്യാവകാശ കമ്മീഷനോട് ആവശ്യപ്പെട്ട M L C K Kavitha. ഹൈദരാബാദിൽ ഒരു ദിവസത്തെ നിക്ഷേപത്തിന് ഇരുന്നൂറ് ശതമാനം ലാഭം വാഗ്ദാനം ചെയ്ത വൻ നിക്ഷേപ തട്ടിപ്പ്. രണ്ട് അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തിയ തട്ടിപ്പിൽ ഇരയായത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.